കണ്ണൂരിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾക്കിടയിലുണ്ടായ അക്രമം സി പി എം മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം നടന്നതെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. പാർട്ടിയിലെ ആഭ്യന്തര പ്രശ്നം വഴിതിരിക്കാനാണ് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ സി പി എം അക്രമം അഴിച്ചുവിട്ടതെന്ന് കൃഷ്ണദാസ് ജനം ടിവിയോട് പറഞ്ഞു.
ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും കണ്ണൂരിൽ അക്രമങ്ങൾ തുടരുകയാണ്. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ സി പി എം പ്രവർത്തകരുടെ അക്രമത്തിൽ ബി ജെ പി പ്രവർത്തകർക്ക് പരിക്കേറ്റു. അക്രമങ്ങൾക്ക് പിന്നിൽ സി പി എമ്മിന്റെ ആഭ്യന്തര പ്രശ്നങ്ങളാണെന്ന് ബി ജെ പി നേതാവ് കൃഷ്ണദാസ് പറഞ്ഞു.
മാത്രമല്ല, മാർക്സിസ്റ്റ് പാർട്ടിയുടെ മാർക്സിസ്റ്റ് പാർട്ടിക്കകത്തുള്ള ആഭ്യന്തര പ്രശ്നമാണ് ഒരുപക്ഷെ ഈ ഒരു സംഘർഷത്തിന് സംഘർഷം സൃഷ്ടിക്കാൻ നേതൃത്വത്തെ പ്രേരിപ്പിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
മുഖ്യമന്ത്രിയുടെ ബൂത്തിലടക്കം ബി ജെ പി വലിയ വളർച്ചയാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടാക്കിയത്. ഇതും അക്രമത്തിന്റെ ഒരു കാരണമായി മാറിയതായി കൃഷ്ണദാസ് ചൂണ്ടിക്കാണിക്കുന്നു.
ഇപ്പം മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നൂറ്റി അറുപത്തൊന്നാം നമ്പർ ബൂത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് നൂറ് വോട്ട് കുറഞ്ഞപ്പോൾ ബി ജെ പിക്ക് നൂറ് വോട്ട് വർദ്ധിപ്പിച്ചു. ഈ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ രൂപം കൊണ്ടിട്ടുള്ള പിണറായി പഞ്ചായത്തിൽ നൂറ്റി അറുപത്തിരണ്ടാം നമ്പർ ബൂത്ത് പാറപ്പുറം ബൂത്ത്, ആ ബൂത്തിലും മാർക്സിസ്റ്റ് ബി ജെ പി നൂറ് വോട്ടിൻ്റെ വർധനവുണ്ടാക്കി. ഞാനിത് ഒരു ഉദാഹരണം മാത്രം സൂചിപ്പിച്ചതാണ്. ഈ പാർട്ടി ഗ്രാമങ്ങൾ, സി പി എമ്മിൻ്റെ പാർട്ടി ഗ്രാമങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും പാർട്ടിയുടെ കാൽനടിയിൽ നിന്നും മണ്ണ് ചോർന്നു പോകുന്നു. അണികൾ ഭാരതീയ ജനതാ പാർട്ടിയുമായി ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ തയ്യാറാകുന്നു. ഇത് അവരെ വിരളി പിടിപ്പിച്ചു. അവരെ സംഘടനക്കകത്ത് നിലനിർത്താനുള്ള ഒരു ആസൂത്രിതമായ ശ്രമമാണ് ഈ ശോഭയാത്ര. ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം അലങ്കോലപ്പെടുത്താനും ശ്രീകൃഷ്ണ ജയന്തി ഈ ജയന്തി ആഘോഷത്തിൽ പങ്കെടുത്തവരെ ആക്രമിക്കാനുമുള്ള സി പി എം ശ്രമം.
സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ട് ജില്ലയിൽ ജനാധിപത്യ രീതിയിൽ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാനാണ് ബി ജെ പിയുടെ തീരുമാനം. janam, കണ്ണൂർ.